നമസ്കാരം. നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുറ്റവാളിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലും ചുറ്റുപാടും ഉണ്ട് എന്നുള്ളതാണ്. പല കാര്യങ്ങളും അങ്ങനെയാണ്. പല വാർത്തകളും വളച്ചൊടിക്കപ്പെടുന്നുണ്ട്. പല വാർത്തകളും സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്താൽ പോലും ആൾക്കാർ പലരും അതിനെ ആ രീതിയിലല്ല കാണുന്നത്. നമ്മുടെ നിഗമനം എന്നതിലുപരി ആ നിഗമനത്തിലേക്ക് എത്താനുണ്ടാകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളെന്ന് പറയുക കുറേ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ തെളിവുകളൊക്കെ തന്നെ പുറത്തു വന്നാൽ പോലും നീതി നടപ്പാക്കേണ്ടവർ, നിയമം നടപ്പാക്കേണ്ടവർ അതനുസരിച്ച് പെരുമാറുന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്നല്ല ഒരിടത്തും നീതി നടപ്പാക്കപ്പെടില്ല. ജീവമാത അനാഥാലയത്തെ പറ്റിയുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നില്ലല്ലോ, കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെയാണ് ആൾക്കാരിങ്ങനെ പരാതി പറയുന്ന പോലെ ചെയ്യുന്നത്. അവിടുത്തെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നാൾ വഴികളെന്ന് പറയുന്നത് ജീവമാത അനാഥാലയം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടി 2009 കൊല്ലം ജില്ലാ രജിസ്ട്രാറുടെ അടുത്ത് ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അനാഥാലയം തുടങ്ങുന്നു. അനാഥാലയത്തിന് ശേഷം ചിൽഡ്രൻസ് ഹോമിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. ചിൽഡ്രൻസ് ഹോമിലേക്ക് വരുന്നു. ആ ചിൽഡ്രൻസ് ഹോമിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നു. 9/10/2006 ജനിച്ച് ഒരു പെൺകുട്ടി 23/10/2020 കല്യാണം കഴിക്കുന്നു. 2/6/2020 കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു. ഇതൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി കൂടുതൽ ലൈക്കും ഷെയറും ഒക്കെ മേടിച്ച് അതിൻ്റെ പുറത്ത് അനാഥാലയത്തിലേക്കുള്ള വരുമാനം വർദ്ധിപ്പിച്ച് ശ്രേഷ്ഠ മാതാവ് അവാർഡൊക്കെ നേടി പുതിയ വിവാഹം കഴിച്ച് അതിൻ്റെ നടത്തിപ്പുകാരി ഉദയഗിരിജ മുൻപോട്ട് വരുമ്പോഴാണ് നാട്ടുകാർ ഈ കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ മുമ്പോട്ട് വരുന്നത്. ഈ പ്രശ്നങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയ എടുത്ത് കൊണ്ടുവന്നല്ല. ഇതെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദയഗിരിജയും അവരുടെ മകനായ വിഷ്ണു വിജിലന്റും അവരുടെ മരുമകളായി വന്ന കുട്ടിയും മകളായ വർഷയും മരുമകനായ സുജിത്തും ഒക്കെ ചേർന്ന് അഭിനയിച്ച് ആടിത്തിമിർത്ത കഥയിലെ രംഗങ്ങളാണ് ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനത്തിന് സംശയം തോന്നി. ആ സംശയത്തിൻ്റെ പുറത്താണ് ചർച്ച വരികയും ആ ചർച്ചയ്ക്കൊടുവിൽ കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പരിഹാരം കാണുക അല്ലെങ്കിൽ അതിന് നീതി ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അടൂർ പോലീസ് 1388/2025 FIR ഇട്ടത്. ആ FIRൻ്റെ പുറത്ത് ബെയിൽ ആപ്ലിക്കേഷൻ പോയി ഹൈക്കോടതിയിൽ 8358/25 അനുസരിച്ച് 30/7/2025 വരെ ഇവരെ അറസ്റ്റ് തടയുവാൻ PPക്ക് നിർദ്ദേശം കൊടുത്തു. പോലീസ് കേസ് ഡയറി ഹാജരാക്കാൻ, PP വഴി ഹാജരാക്കാനാണ് അന്ന് കോടതി നിർദ്ദേശിച്ചത്. നാളെ അതിൻ്റെ കേസ് ഡയറി ഹൈക്കോടതിയിൽ ഹാജരാക്കും. ഇതിനിടയ്ക്ക് നടന്ന കുറേ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉദയഗിരിജയ്ക്കെതിരെ വാർത്ത കൊടുക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാർക്കെതിരെ നിശ്ചിതമായ വിമർശനങ്ങൾ, ആൾക്കാരെ കൊണ്ട് ഭീഷണി, കൊലപാതകം, കാലുവെട്ടും കൈവെട്ടും എന്ന് പറയുക, ഇതൊക്കെ അവരുടെ ബന്ധുക്കളാണെന്ന് പിന്നീട് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു.
പിന്നെയോ അതെല്ലാം ഉപരി പഞ്ചായത്ത് മെമ്പർ വരെ വന്നിട്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ നടപടിയെടുക്കാൻ വരുന്നു. പക്ഷേ ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവർ തന്നെ ഉണ്ടാക്കി, ഈ പ്രശ്നം തന്നെ ഇവരുണ്ടാക്കിയതാണ്. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇവരാണ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത്. അതിനുശേഷം ഇവർ തന്നെ ആൾക്കാരെ കുത്തിവലിച്ച് ഇവരുടെ കേസിൽ ജാമ്യാപേക്ഷയുടെ കേസിൽ കൊണ്ടുവന്ന് കക്ഷി ചേർത്തു. കെന്നഡി ചാക്കോ എന്ന് പറയുന്ന ആളിനെ കൊണ്ട് സിനുജി നാഥ് എന്ന് പറയുന്ന അഡ്വക്കേറ്റും ബിനീഷ് എന്ന് പറയുന്ന എഴുകോൺ സ്വദേശിയെ കൊണ്ട് അഡ്വക്കേറ്റ് നീരജിനെ കൊണ്ടും ആ കേസിൽ കക്ഷി ചേർന്നു. രണ്ടുപേരെ ഇംപ്ലീഡ് ചെയ്തിട്ടുണ്ട്, കക്ഷി ചേർത്തിട്ടുണ്ട് ഹൈക്കോടതി എന്നുള്ളതാണ് വേറെ വസ്തുത. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഈ കേസ് മറ്റൊരു ഏജൻസി അന്വേഷിക്കേണ്ടത് ആവശ്യകത തുറന്നു കാട്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട DGPക്കും മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഒക്കെ ഈ വിജീഷ് പരാതി നൽകിയിരുന്നു. ആ പരാതി കൊടുത്തതിന് ശേഷം ആ ഫയൽ ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി ബെയിലിൻ്റെ എല്ലാ വശങ്ങളും സാധാരണഗതിയിൽ നോക്കാറുണ്ട്. സാധാരണഗതിയിൽ കോടതികൾ മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ള കാര്യമാണ് ആദ്യം ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ കേസ് അതല്ല. ഇവിടെ ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള പോലെ ഇവിടുത്തെ കേസ് എന്ന് പറയുന്നത് ഒരു വ്യക്തി മറ്റൊരു പെൺകുട്ടിയുടെ മേൽ കാണിച്ച അതിക്രമമല്ല, തൻ്റെ അധീനതയിലുള്ള തൻ്റെ സംരക്ഷണ വലയത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ആ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരുടെ മകൻ ഗർഭിണിയാക്കിയെന്നാണ് കേസ്. ആ വന്ന കുട്ടികളെ പല ഏജൻസികളോട് ഏൽപ്പിച്ചാണ്. അവരുടെ പൂർണ്ണ സംരക്ഷണം സ്റ്റേറ്റിനാണ്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ കൈവശം വരുന്ന ഒരു വസ്തു മറ്റൊരാൾ മോഷ്ടിച്ചിരിക്കുന്നു എന്നാണ് അവിടെ സത്യം. സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ കേരളമാണ്. കേരള സ്റ്റേറ്റിൻ്റെ അധീനതയിലുള്ളതാണ് ആ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ സീരിയസിലേക്ക് കോടതി കടന്നാൽ സാധാരണഗതിയിൽ ബിച്ചു കുര്യൻ സാർ ആ രീതിയിലേക്ക് ചിന്തിക്കുന്ന ഒരാളാണെന്നാണ് എറണാകുളത്ത് കിട്ടുന്ന മറുപടി. അദ്ദേഹം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നാൽ കേസിൻ്റെ ഗൗരവത്തിലേക്ക്, കാരണം ഇതിനകത്ത് പെൺകുട്ടികളെ, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് എന്ന രീതിയിൽ അദ്ദേഹം അതിനെ കണ്ടെത്തിയാൽ ഈ പറഞ്ഞ വിജിലൻറ്റിനും വിഷ്ണു വിജിലൻറ്റിനും ഉദയഗിരിജയ്ക്കും മരുമകൾക്കും മകനും മരുമോനും ഒന്നും തന്നെ മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കാമെന്നും അല്ലെ പോലീസിൽ കീഴടങ്ങാൻ പറയുകയും അവിടെ ചെല്ലുന്ന മജിസ്ട്രേറ്റിന് തീരുമാനമെടുക്കാമെന്നും പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ നീക്ക് എന്നാണ് സ്ഥിരീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഈ ജാമ്യഹർജി ഫയൽ ചെയ്തപ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കുക, ജാമ്യഹർജി ഫയൽ ചെയ്ത വക്കീലിന്, അവരുടെ വക്കീൽ എന്ന് പറയുന്ന ശ്രീകുമാർ എന്ന് പറയുന്ന ആളിന്, ഈ വക്കീല് ഈ പറഞ്ഞ വിഷ്ണു വിജിലന്റിനെ ഒന്നാം കക്ഷിയായിട്ടും അയാളുടെ അമ്മ 45 വയസ്സുള്ള ഉദയഗിരിജയെയും 22 വയസ്സുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന വർഷ വിജിലന്റിനെയും 22 വയസ്സുള്ള തൻ്റെ മകളെ 35 വയസ്സുള്ള സുജിത്തിന് വിവാഹം കഴിച്ചു കൊടുത്ത വകയിലുള്ള സുജിത്തിനെയും ഒക്കെ ഈ കേസിൽ വാദിഭാഗത്ത് നിർത്തിക്കൊണ്ട് ഇവർക്കെല്ലാം കൂടി ഒന്നിച്ചാണ് ജാമ്യം ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ തന്നെ സാധാരണഗതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ആളുടെ തലയിൽ വലിയ അത്ഭുതങ്ങളൊന്നും വേണ്ട, എവറസ്റ്റ് കയറിയുള്ള ചിന്തയൊന്നും വേണ്ട. ഇവരൊക്കെ തന്നെ ഇതിൽ പ്രതിയാകാൻ സാധ്യതയുള്ളവരാണെന്ന് അവർ തന്നെ ചിന്തിച്ചിട്ട് പോലും ഇവരിതിനകത്ത് പ്രതിയാക്കിയിരിക്കുന്നത് വിഷ്ണു വിജിലിനെ മാത്രമാണ് ഇതുവരെ എന്നുള്ളതാണ് പുറത്തറിയുന്ന കാര്യം. നാളെ പോലീസിൻ്റെ കേസ് ഡയറി നാളെ രാവിലെ എറണാകുളത്ത് എത്തുമ്പോഴാണ് ബാക്കി കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ എന്തായിരുന്നാലും ശരിക്കും ഈ കേസിനെ പറ്റി പഠിച്ച, ഈ വിഷയവും കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വക്കീൽ പറഞ്ഞത് ജാമ്യത്തിനുള്ള സാധ്യത തുലവും തുച്ഛമാണ് എന്നുള്ളതാണ്. അഥവാ കോടതി അത് പരിഗണിക്കുന്ന സമയത്ത് കേസിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുവാനും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട് അറസ്റ്റ് ചെയ്യുവാനും അറസ്റ്റ് ചെയ്തതിന് ശേഷം കൺസേൺ മജിസ്ട്രേറ്റിന് ഹാജരാക്കി അവിടുന്ന് ജാമ്യം തേടാവുന്നതായിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു വിധിയായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഒന്ന്. അതല്ല എങ്കിൽ കേസിൻ്റെ സമ്പൂർണ്ണമായ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഈ കേസിൻ്റെ ജാമ്യ ഹർജി തള്ളാനായിരിക്കും സാധ്യത കൂടുതൽ എന്നും പുറത്തു വരുന്നുണ്ട്. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. അല്ലാതെ പൂർണ്ണമായും ഈ ശ്രേഷ്ഠ മാതാവിനെയും മകനെയും മരുമകളെയും മകനെയും ഒന്നും തന്നെ ചേർത്ത് നിർത്തുന്ന ഒരു നടപടിയിലേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോകില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന ഒരു കാര്യം. കോടതി മൈൻഡ് അപ്ലൈ ചെയ്ത് തന്നെ ഈ കേസ് കേൾക്കും എന്നാണ് വളരെ സീനിയറായ അഡ്വക്കേറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം അടിവരയിട്ട് പൊതുസമൂഹം ഉൾപ്പെടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉൾപ്പെടെയുള്ളവർ പറയട്ടെ, ഇവരുടെ വിവാഹത്തെ പറ്റിയോ ഇവരുടെ കുഞ്ഞുണ്ടായതിനെ പറ്റിയോ ഇവരുടെ കുട്ടിക്ക് എത്ര വയസ്സുണ്ടെന്നുള്ള കാര്യത്തെ പറ്റിയോ ഇവരുടെ മരുമകൾ ബാത്റൂമിൽ തന്നെ വീണാണോ ഗർഭം പെട്ടെന്ന് പ്രസവിക്കേണ്ടി വന്നതെന്നോ സിസേറിയൻ നടത്തേണ്ടി വന്നതെന്നോ ഒന്നും തന്നെ നമ്മളാരുമല്ല കണ്ടുപിടിച്ചത്. മകൻ പറഞ്ഞു, അമ്മയുടെ ശ്രേഷ്ഠമാതാ അവാർഡ് മേടിക്കാൻ അമ്മ കൊല്ലത്ത് പോയ സമയത്ത് അവിടെ വെച്ചിട്ട് ഉണ്ടായ ഒരു തെന്നി വീണപ്പോൾ ബ്ലീഡിംഗ് ഉണ്ടായി, അങ്ങനെ തന്നെ സിസേറിയൻ നടത്തി. അപ്പം നമ്മൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ 45 കിലോമീറ്റർ കൊല്ലത്ത് നിന്ന് അകലെയുള്ള അടൂരിൽ വന്നിട്ട് വേണമായിരുന്നോ സിസേറിയൻ നടത്താൻ? സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ റോഡിൽ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ പോയി പ്രാഥമിക ചികിത്സ നൽകിയതിന് ശേഷം അടുത്ത നമുക്കിഷ്ടമുള്ള ഹോസ്പിറ്റലിലേക്ക് പോകും. അതാണ് സ്വാഭാവികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല, ആ ഹോസ്പിറ്റൽ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ അവിടെ തന്നെ ചെയ്യും. പക്ഷേ ഇതല്ലല്ലോ, ഇത് ഗർഭമാണ്. ഒരു അകത്ത് കിടക്കുന്ന കുഞ്ഞിനെ കാണുവാനുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ആ സമയത്ത് ഇത്രയും കിലോമീറ്റർ ദൂരെ ഓടി വരുമെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് അടുത്തൊരു വീഡിയോ കാണുന്നത്. സിസേറിയൻ നടത്താൻ വേണ്ടി പോകുന്ന പെൺകുട്ടി തലമുടിയൊക്കെ കെട്ടി അത് വെച്ച് റീൽസ് ഇടുന്നു. അങ്ങനെ റീൽസ് കൊണ്ട് പുറത്തു വന്ന ഒരു കഥയാണിത്. അതുകൊണ്ട് എന്ത് പറ്റി? കുറേ നഗ്ന സത്യങ്ങൾ പുറത്തു വന്നു. അതിൻ്റെ പുറകെ ആരും പോകാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. സത്യം പുറത്ത് പറഞ്ഞവരെയൊക്കെ തന്നെ വിരട്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണ പൊതുസമൂഹം എന്നൊക്കെ പറയുന്നത് ഒരു നാട്ടിൽ അനീതി ഉണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കുന്നവരാണ്. അവിടെ ഒരു പിന്നെ പൊതു സമൂഹത്തിലുള്ള ആൾക്കാരുടെ എല്ലാം കൂടി ചേർന്ന് പൗരസമിതി ഉണ്ടായിരുന്നു. ആ സമിതിയൊക്കെ ഒറ്റ രാത്രി കൊണ്ടാണ് ഇല്ലാതായി തീർന്നേ. ഇത്രമാത്രം പിടിപാടാണോ ഒരു അനാഥാലയം നടത്തിപ്പുകാരിക്കെന്നാണ് സാധാരണക്കാരായ സ്ത്രീകൾ പലപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നാളത്തെ ദിവസം ഉദയഗിരിജയ്ക്കും വിഷ്ണു വിജിലന്റിനും വർഷ വിജിലന്റിനും സുജിത്തിനുമൊക്കെ പ്രാധാന്യമുള്ളതാണെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത് ഉദയഗിരിജയ്ക്കും വിഷ്ണു വിജിലന്റിനുമാണ്. സ്വാഭാവികമായും കോടതിക്ക് വേണേൽ സ്വമേധയാ ഈ ഉദയഗിരിജയെ ഒപ്പം അവിടെ ഉള്ള ഉദയഗിരിജ ഈ കേസിൽ പ്രതിയാക്കാൻ പറ്റും എന്നുള്ളതാണ് അറിയുന്നത്. ഇനി നാളെ കോടതിയിൽ പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഉദയഗിരിജ പ്രതിയായാൽ പോലും അത്ഭുതമില്ല. അല്ല, ആയില്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ പിന്നിലെ ഈ വിഷമങ്ങളും ചർച്ചകളും ഒന്നും തന്നെ പോലീസ് കേൾക്കുന്നില്ല. ചെവി കേൾക്കാത്തവരുടെ ഇടയിലേക്ക് നമ്മുടെ പോലീസും പോയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ നീതി നടപ്പാക്കേണ്ടവർ, സംരക്ഷിക്കേണ്ട കരങ്ങൾ തന്നെ ഒരാളിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സഹായിക്കുന്ന റിപ്പോർട്ടായിരിക്കും ഒരുപക്ഷെ പോലീസ് കൊടുക്കുന്നത്. എന്തായിരുന്നാലും നമുക്കൊന്ന് ഉറക്കെ പറയാൻ പറ്റും, ജാമ്യം കിട്ടി ഉദയഗിരിജ പുറത്തു വന്നാൽ പിന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറഞ്ഞു ഉദയഗിരിജയെ പിടിച്ച പിടികിട്ടത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല ഉദയഗിരിജ അത്ര വലിയ ഫിനിക്സ് പക്ഷിയെപ്പോലെ പറന്നു വരുമെന്നൊന്നും ഉയരാനുള്ള സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിൽ ഉദയഗിരിജയെ ചേർത്ത് നിർത്തിയവരൊക്കെ തന്നെ അവരെ ഇപ്പോഴും ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്നുവെന്നുമാണ് പുറത്തു വരുന്നതും അറിയാൻ കഴിയുന്നതുമായ കാര്യം. അടുത്ത 24 മണിക്കൂറിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.